ഹലോ ശ്രീനി ആൻഡ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുപ്രഭാതം. ഈ ദിനം എല്ലാവർക്കും ശുഭമാകുവാൻ ആശംസിക്കുന്നു. സൂര്യൻ ഉദിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ പ്രകൃതിയിലെ മനോഹരങ്ങളായ പൂക്കളും മറ്റനേകം ജീവജാലങ്ങളും ഇതാ മിഴികൾ തുറക്കുന്നു. എത്രയെത്ര വർണ്ണങ്ങൾ, ശബ്ദങ്ങളല്ലേ! ഇവയൊക്കെ ദർശിക്കുവാൻ അവസരമുണ്ടാക്കി തന്ന, ഇവയെല്ലാം സൃഷ്ടിച്ച ആ ഈശനെ നമുക്ക് വണങ്ങാം. മഹാകവി കുമാരനാശാന്റെ വരികളിതാ പ്രാർത്ഥനാഗീതമായി. ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്ത ചാരുകടാക്ഷമാലകൾ അർക്കരശ്മിയിൽ നീട്ടിയും ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ. ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ. കൂട്ടുകാരെ, ചുറ്റുമുള്ള എല്ലാവരെയും പ്രകൃതിയെയും എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുവാനും പ്രേരണ നൽകുവാനും സ്നേഹിക്കാനും എല്ലാം അതുപോലെ ഈ ദിനത്തിൽ നമുക്ക് വളരെ ഉത്സാഹത്തോടെ അതിനായി ശ്രമിക്കുവാനും നമുക്ക് കഴിയണം. അതിന് പ്രയത്നിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. ഒരിക്കൽ കൂടി ശുഭാശംസകൾ. ബൈ.